السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സഹോദരങ്ങളെ, നാമൊക്കെയും പരിശുദ്ധ ഖുർആൻ പാരായണം നടത്തുന്നവരാണ്. ഖുർആനിൻ്റെ ഓരോ സൂറത്തിനും ആയത്തിനും നിരവധി നേട്ടങ്ങളും മഹത്വങ്ങളും ഉണ്ട്. ഖുർആൻ ഇറങ്ങിയത് തന്നെ മനുഷ്യൻ്റെ ഇരുലോക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. തീർച്ചയായും നാം ഈ ഖുർആനിൽ ഇറക്കിയിരിക്കുന്നത് മാ ഹുവ ശിഫാഉൻ, ഒന്ന് ആളുകൾക്ക് രോഗശമനവും ശുപാർശയും, അതേപോലെ തന്നെ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് കരുണയായിട്ടും അനുഗ്രഹവുമായിട്ടാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. എന്നിവിടെ പ്രതിപാദിക്കുന്ന വിഷയം ഖുർആനിലെ രണ്ട് സൂറത്തുകളെക്കുറിച്ചാണ്. അത് എല്ലാ ദിവസവും ഒരാൾ പാരായണം ചെയ്താൽ നമ്മളൊക്കെ വല്ലാതെ പേടിക്കുന്ന മരണവേദന ലഘുവായി ലഭിക്കുന്നതാണ്. നമ്മളൊക്കെ വളരെ പേടിയോടെ കാണുന്ന ഒന്നാണ് മരണവും അതേപോലെ തന്നെ മരണവേദനയും എന്നുള്ളത്. മരണവേദന എന്നുള്ളത് അതികഠിനമാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്, തീർച്ചയായും മരണത്തിന് അതിവേദനയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് അതിൻ്റെ വേദന കാരണം ശൈത്താൻ്റെ ഷർറുകൊണ്ട് ഈമാൻ തന്നെ തെറിച്ചു പോകാൻ കാരണമാകുന്നതാണ്. അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മരണത്തിൻ്റെ വേദന പ്രസവിക്കുന്ന സമയത്തുള്ള വേദനയേക്കാൾ ഇരട്ടിയാണ്. എന്നാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ട് സൂറത്ത് പതിവാക്കിയാൽ മരണവേദന എളുപ്പമായി കിട്ടുന്നതാണ്. അതിൽ ഒന്നാണ് സൂറത്തു തൗഹീദ് എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഇഖ്ലാസ്. ഒരുപാട് പ്രത്യേകതയുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഖുർആനിൻ്റെ മൂന്നിലൊന്ന്, സുലുസുൽ ഖുർആൻ, ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്നാണ് അതിനെ പ്രത്യേകമായി വിശേഷിപ്പിക്കാറുള്ളത്. ഖുർആൻ ഒരു തവണ ഖത്തം ഓതിയതിൻ്റെ പ്രതിഫലം, മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഒരു ഖത്തം ഓതിയതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിന് സുലുസുൽ ഖുർആൻ എന്നാണ് അറിയപ്പെടാറുള്ളത്. അങ്ങനെയുള്ള ഈ സൂറത്ത് ഒരാൾ പതിവാക്കിയാൽ അവനിക്ക് മരണത്തിൽ നിന്നുള്ള വേദന ലഘു ലഘുവായി കിട്ടുന്നതാണ് എന്ന് അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
രണ്ടാമത് അതുപോലെ തന്നെ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ബഖറ എന്നുള്ളത്. സൂറത്തുൽ ബഖറ മൊത്തമായിട്ട് ഓതണമെന്നില്ല, മറിച്ച് അതിൽ പ്രധാനപ്പെട്ട ആയത്തായ ആയത്തുൽ കുർസി എല്ലാ ദിവസവും ഒരാൾ പാരായണം ചെയ്താൽ അവനിക്കും മരണത്തിൻ്റെ വേദന ലഘുവായി ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരുപാട് മഹത്വമുള്ള ഒരു ആയത്തും കൂടിയാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അഅ്ലമു ആയത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും വലിയ ഏറ്റവും മഹത്വമുള്ളൊരു ആയത്താണ് ആയത്തുൽ കുർസി എന്നുള്ളത്. അള്ളാഹിൻ്റെ റസൂൽ ഒരു ഹദീസിലൂടെ പറഞ്ഞു തരുന്നുണ്ട്, അന്ന അബി ഉമാമ റളിയല്ലാഹു അൻഹു, അബി ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഖറഅ ആയത്തുൽ കുർസി, ആരെങ്കിലും ആയത്തുൽ കുർസി ഓതിയാൽ ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ മക്തൂബ, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ആരെങ്കിലും ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നത്തി ഇല്ലാ അൻ യമൂത്ത്, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ മരണമല്ലാതെ മറ്റൊന്നും തടസ്സമില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പൊ സ്വർഗത്തിലേക്ക് ഈ ആയത്തുൽ കുർസി പതിവാക്കുന്നവർക്ക്, നിസ്കാരശേഷം പതിവാക്കുന്നവർക്ക് മരിച്ചാലുടനെ അവനിക്ക് സ്വർഗം ലഭിക്കുന്നതാണ് എന്നാണ് ഈ ആയത്തിൻ്റെ വിവക്ഷ എന്നുള്ളത്. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ വീണ്ടും പറയുകയുണ്ടായി, മൻ ഖറഅ ആയത്ത ആയത്തുൽ കുർസി ഫീ ദുബുരി കുല്ലി സ്വലാ, എല്ലാ നിസ്കാരത്തിൻ്റെയും ഉടനെ ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ കാന ഫീ ദിമ്മത്തില്ലാഹി ഇല ഇല സ്വലാത്തിൽ ഉഖറ, അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റൊരു, ഇപ്പോൾ ളുഹ്ർ നിസ്കരിച്ചാൽ അസർ വരെ മറ്റൊരു നിസ്കാരം ഫർള് നിസ്കാരമാകുന്നത് വരെ അള്ളാഹുവിൻ്റെ കാവലിലാണ് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത്രത്തോളം മഹത്വമുള്ള ഈ ആയത്തുൽ കുർസി ഒരാൾ പതിവാക്കിയാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മരണത്തിൽ നിന്ന് വേദന ലഘുവാക്കി കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് സൂറത്തുകളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മരണത്തിൽ നിന്ന് നമ്മുടെ വേദനയൊക്കെ ലഘുവാക്കുന്നതാണ്. മരണസമയത്ത് വേദനയില്ലാതെ മരിക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. മരണം അള്ളാഹു ആഖിബത്ത്, നമ്മുടെയൊക്കെ ആഖിബത്ത് അള്ളാഹു നന്നാക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.